കുഞ്ഞുങ്ങളെ കൊണ്ട് അനുഗ്രഹീതമായിരിക്കുകയാണ് പേളിയുടെ തറവാട്. മാസങ്ങൾക്ക് മുൻപായിരുന്നു പേളിയുടെ അനിയത്തി Rachel maaney രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയിരുന്നത്. Kai Ruben വിജയ് എന്നായിരുന്നു മകന് പേരിട്ടിരിക്കുന്നത്. മൂത്ത മകൻ റെയിൻ റൂബൻ വിജയ്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കുഞ്ഞു കായ് മോന്റെ മാമോദിസ ചടങ്ങ് കഴിഞ്ഞിരുന്നത്. ഇപ്പോഴിതാ മാമോദിസ ചടങ്ങിനിടെയുള്ള മനോഹരമായ ചിത്രങ്ങളും വീഡിയോസുമെല്ലാം പങ്കുവെച്ചാണ് Rachel maaneyയും pearle maaneyയും എല്ലാം എത്തിയിരിക്കുന്നത്. നിലമോൾക്ക് ഒരു കുഞ്ഞനിയനോ അനിയത്തിയോ വരാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. pearle maaneyയും പ്രസവം അടുത്തു തന്നെ ഇരിക്കുകയാണ്. പേളിയെയും പേളിയുടെ കുടുംബത്തെയും പോലെ തന്നെ പേളിയെ സ്നേഹിക്കുന്ന ആരാധകരും ഈ വാർത്തയ്ക്കായുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ആഘോഷമാക്കാറുള്ളവർ തന്നെയാണ് പേളിയും പേളിയുടെ കുടുംബവും. മക്കളുടെ മൈൽ സ്റ്റോൺ എല്ലാം തന്നെ വളരെ നന്നായി തന്നെയാണ് പേളിയും Rachel maaneyയുമെല്ലാം ആഘോഷമാക്കാറുള്ളത്.